Welcome to movie brand. Alphonse പുത്രന്റെ പ്രേമം എന്ന ഒറ്റ സിനിമയിലൂടെ തന്നെ പ്രേക്ഷകരുടെ പ്രിയങ്കരിയായി മാറിയ നടിയാണ് sai pallavi. സോഷ്യൽ മീഡിയയിലും വളരെ സജീവമാണ് താരം. നിരവധി പേരാണ് നടിയെ പിന്തുടരുന്നത്. നടിയെ സംബന്ധിച്ച് പുറത്തുവരുന്ന വാർത്തകളുമെല്ലാം വൈറലായി മാറാറുണ്ട്. sai pallaviയുടെ പുതിയ ചിത്രമാണ് രാമായണ. നിതേഷ് തിവാരിയുടെ സംവിധാനത്തിൽ രാമായണം അടിസ്ഥാനമാക്കി ഒരുങ്ങുന്ന ഈ സിനിമയെക്കുറിച്ച് ബോളിവുഡിൽ ചർച്ചകൾ സജീവമാണ്. ranbirkapoor രാമനാകുന്ന ചിത്രത്തിൽ സീതയായി എത്തുന്നത് നടി sai pallaviയാണ്. കുറച്ചു നാളുകൾക്ക് മുൻപ് ചിത്രത്തിലെ ലൊക്കേഷൻ ചിത്രങ്ങൾ പുറത്തെത്തിയിരുന്നു. ഇതിന് പിന്നാലെ sai pallavi മുസ്ലിം ആണെന്ന തരത്തിലുള്ള വ്യാജ പ്രചരണം വ്യാപകമായി സോഷ്യൽ മീഡിയയിൽ നടക്കുകയാണ്. നടി ഹിജാബ് ധരിച്ചു പോകുന്ന ഒരു വീഡിയോയും സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നുണ്ട്. 2021-ൽ താരത്തിന്റെ ചിത്രം കാണുന്നതിനായി വേഷം മാറി sai pallavi തിയേറ്ററിൽ എത്തിയതിന്റെ ചിത്രങ്ങളാണ് അവ. ഈ വീഡിയോയാണ് താരം മുസ്ലിം ആണെന്ന അവകാശവാദത്തോടെ നിലവിൽ പ്രചരിക്കുന്നത്. sai pallaviയുടെ പേര് സൈമ പർവീൺ എന്നാണെന്നും പ്രചരിക്കുന്നുണ്ട്. എന്നാൽ സെന്താമരക്കണ്ണൻ എന്നാണ് നടിയുടെ യഥാർത്ഥ പേര്. നടി ഇസ്ലാം മതം സ്വീകരിച്ചതായി നടിയോ കുടുംബാംഗങ്ങളോ ഇതുവരെ പറഞ്ഞിട്ടില്ല. എന്നിട്ടും വ്യാജ പ്രചരണം വലിയ തോതിൽ നടക്കുകയാണ്. നടി ഇതുവരെ ഇതിനോട് പ്രതികരിച്ചിട്ടുമില്ല. നടിക്ക് മാത്രമല്ല, രാമായണം ചിത്രത്തിലെ മറ്റു താരങ്ങൾക്കെതിരെയും വ്യാപകമായി സോഷ്യൽ മീഡിയയിൽ അപകീർത്തിപ്പെടുത്തുന്ന തരത്തിൽ പോസ്റ്റുകൾ പ്രത്യക്ഷപ്പെടുന്നുണ്ട്. മെഡിക്കൽ പഠനത്തിനിടയിലെ ഇടവേളയിലായിരുന്നു sai pallavi അഭിനയത്തിലേക്ക് എത്തിയത്. അഭിനയത്തിന് പുറമെ നല്ലൊരു നർത്തകി കൂടിയാണ് sai pallavi. നടിയുടെ നൃത്തത്തിനും ആരാധകർ ഏറെയാണ്. ഡാൻസ് റിയാലിറ്റി ഷോയിലും മുൻപ് താരം പങ്കെടുത്തിരുന്നു. ആദ്യ സിനിമ റിലീസ് ചെയ്തതിന് പിന്നാലെ അന്യഭാഷയിൽ നിന്നുള്ള അവസരങ്ങളും താരത്തിന് ലഭിച്ചിരുന്നു. മുൻനിര സംവിധായകരുടെയും താരങ്ങളുടെയും എല്ലാം ചിത്രത്തിൽ പ്രവർത്തിക്കാനുള്ള അവസരവും sai pallaviക്ക് ലഭിച്ചിരുന്നു. സിനിമയിലെത്തി അധികം വൈകുന്നതിന് മുൻപ് തന്നെ തന്റെ നിലപാടുകളെക്കുറിച്ചും തുറന്നു പറഞ്ഞിരുന്നു താരം. ഒരു സിനിമയിൽ അഭിനയിക്കണമെങ്കിൽ കർശന നിർദ്ദേശങ്ങളാണ് നടി മുന്നോട്ട് വെക്കാറുള്ളത് എന്നതാണ് പലപ്പോഴും കേൾക്കുന്ന ഒരു കാര്യം. കരിയറിൽ താൻ നിരസിച്ച സിനിമകളെക്കുറിച്ച് അതിന് പിന്നിലെ കാരണത്തെക്കുറിച്ചും നടി ഒരിക്കൽ പറഞ്ഞിരുന്നു. കുട്ടി ഉടുപ്പിട്ട് അഭിനയിക്കാൻ താല്പര്യമില്ല, അത്തരത്തിലുള്ള വേഷം സ്വീകരിക്കാറില്ല. അതുപോലെ തന്നെ ചുംബന രംഗങ്ങളിലും അഭിനയിക്കാൻ താല്പര്യമില്ലെന്നായിരുന്നു താരം പറഞ്ഞത്. ഒരു പ്രമുഖ സംവിധായകൻ ചുംബന രംഗത്തിൽ അഭിനയിക്കാനായി ആവശ്യപ്പെട്ടിരുന്നു. ലിപ് ലോക്ക് സീനായിരുന്നു പ്ലാൻ ചെയ്തിരുന്നത്. തുടക്കം തന്നെ നോ പറഞ്ഞിരുന്നു. സംവിധായകൻ നിർബന്ധിച്ചപ്പോഴും തന്റെ നിലപാടിൽ ഉറച്ചു നിൽക്കുകയായിരുന്നു താരം. പകുതി വസ്ത്രം ധരിച്ച് സിനിമയിൽ ഒരു പാട്ടിൽ നൃത്തം ചെയ്യാൻ സായിയോട് ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ അത് ചെയ്യാൻ സാധിക്കില്ലെന്ന് പറഞ്ഞാണ് നടി വിജയിയുടെ സിനിമയിലെ അവസരം നിഷേധിച്ചത്. സമാനമായ രീതിയിൽ തല അജിത്തിന്റെ ചിത്രത്തിലും sai pallaviയെ നായികയായി ആദ്യം കാസ്റ്റ് ചെയ്യാൻ അണിയറ പ്രവർത്തകർ തീരുമാനിച്ചിരുന്നു. ആ സിനിമയിലേക്കുള്ള അവസരവും sai pallavi വേണ്ടെന്ന് വെക്കുകയായിരുന്നു. sai pallavi ബോളിവുഡിലേക്ക് സജീവമാകുന്നതായും ചില റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. അമീർ ഖാന്റെ മകൻ ജുനൈദ് ഖാൻ നായകനാവുന്ന ചിത്രത്തിൽ sai pallavi നായികയായി എത്തുന്നു എന്നാണ് വിവരം. പ്രണയകഥയായി ഒരുങ്ങുന്ന ചിത്രം സുനിൽ പാണ്ഡെയാണ് സംവിധാനം ചെയ്യുന്നത്. സിനിമയെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ അണിയറ പ്രവർത്തകർ ഉടൻ പ്രഖ്യാപിക്കുമെന്നാണ് വിവരം.